പുതുപ്പള്ളി പയ്യപ്പാടി സ്വദേശികളായ അനുവിന്റെയും മീനുവിന്റെയും മകനാണ് ജോർദാൻ. പതിവ് പോലെ സ്കൂളിൽ നിന്നും മടങ്ങിയെത്തിയ ജോർദാൻ വീടിനുള്ളിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് പിതാവ് അനുവിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നത്. വിളികേട്ട് ജോർദാൻ ഓടി വന്നപ്പോഴേക്കും അനു ബോധരഹിതനായിരുന്നു.
അവന് ഞാനിവിടെ കിടന്നു, പക്ഷെ അവനവിടെ നിന്ന് കഴിച്ചോണ്ടിരുന്നു, ഞാനവിടെ കിടന്നു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ബോധമെല്ലാം അങ്ങ് മറഞ്ഞു പോയി. ഇപ്പം പിന്നെ ഞാൻ വിളിക്കാൻ നോക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ കണ്ണൊക്കെ മറഞ്ഞു പോകുന്നു ഇവൻ കാണുന്നുണ്ട്. അപ്പം കണ്ടിട്ട് എന്നെ വിളിക്കുന്നുണ്ട്, എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പേ എന്ത് പറ്റി, അപ്പേ എന്ത് പറ്റി എന്ന് എന്നെ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചോദിക്കുന്നു. അത് ഞാൻ കേൾക്കുന്നുണ്ട്, അത് മാത്രമേ ഓർക്കുന്നുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒന്നും ഓർക്കുന്നൊന്നുമില്ല. പിന്നെ ആംബുലൻസ് കെട്ടിക്കൊണ്ട് പോകുമ്പോഴാണ് ചെറിയൊരു ബോധം വരുന്നത്.
ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്ത് അനുവിന്റെ മുഖത്ത് തളിച്ചതും തുണി കൊണ്ട് ദേഹം തുടച്ചതും സമീപത്തെ വീട്ടിൽ പോയി കാര്യം പറഞ്ഞതും ഈ 5 വയസ്സുകാരൻ തന്നെ.
അപ്പയ്ക്ക് തല ഇറങ്ങണ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് കസേരയും ഇട്ട് കുറ്റി തുറന്നിട്ട് അപ്പച്ചനെയും ആ ചേച്ചിനെയും വിളിച്ച് ആംബുലൻസിനെ വിളിച്ചിട്ട് ആശുപത്രി കൊണ്ടുപോയി. ബാക്കി എനിക്ക് അറിയത്തില്ല.
വീട്ടിലുള്ള പ്രായമായവരെ പരിചരിക്കുന്നത് കണ്ടിട്ടാകും മകന്റെ ഈ അനുകരണമെന്ന് അമ്മ മീനു.
സത്യം പറഞ്ഞാൽ വയ്യാഴിക വന്നതിലൊരു സങ്കടമുണ്ട് എന്ന് പറഞ്ഞാലും അതിന് ഇപ്പുറ വശത്ത് കൊച്ച് അത് സ്പോട്ടിൽ തന്നെ എല്ലാം തക്ക സമയം തക്കയോജ്യം പോലെ എല്ലാം ചെയ്തു എന്നുള്ളത് അറിഞ്ഞപ്പോൾ തന്നെ ഭയങ്കര പ്രൗഡായി.
പിതാവിന്റെ ജീവൻ രക്ഷിച്ച ഈ 5 വയസ്സുകാരന് അഭിനന്ദനവുമായി നാടും രംഗത്തെത്തി. മാതൃഭൂമി ന്യൂസ്, Kottayam.